ഇത് നാംഡോക്കുമായി.
നാംഡോക്മായി ഒരുപാടധികം പൂത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ടല്ലോ.
ആ ആ
ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു സീക്രട്ട് പോലെ, ഈ മാവുകൾ പൂക്കാനും കായ്ക്കാനും ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ട് അന്വേഷിക്കാറുണ്ട്. എവിടെ നോക്കിയാലും ഏത് വീഡിയോ ചെയ്താലും ആദ്യം വരുന്ന കമൻറ്റ് മാവ് എങ്ങനെ പൂക്കും, എങ്ങനെ കായ്ക്കും, എന്ത് ചെയ്യണം, എന്താണ് ഇക്കയ്ക്ക് പറയാനുള്ളത്?
ഇതിന് ഒരുപാട് ടിപ്സുകൾ ചെയ്യാറുണ്ട്.
ആ ആ
കെമിക്കൽ ഉപയോഗിക്കുന്നവരുണ്ട്, SOP ഉപയോഗിക്കുന്നവരുണ്ട്, പിന്നെ ബോറോണ്, കൾട്ടാറ്.
ആ ആ ഉപയോഗിക്കാറില്ല.
പക്ഷെ ഞാനൊന്നും ഉപയോഗിക്കാറില്ല.
നാച്ചുറലി പൂക്കുകയാണ്.
നാച്ചുറലി എന്ന് പറഞ്ഞാൽ നാച്ചുറലി പൂക്കൂതല്ലോ.
അതെ,
വെള്ളം ഒന്ന് ഡ്രൈ ആക്കുക. അത് മാക്സിമം ഡ്രൈ ആണ്ടോ, ഇലക്കൊക്കെ വാടി കിടക്കുന്നു. ഇനിയിപ്പോൾ വെള്ളം കൊടുക്കും.
അതാണ് ഇലകളൊക്കെ വാടി നിൽക്കുന്ന ആ ഒരു ഇതുകൊണ്ടല്ലേ, അതാണ്.
ആ വെള്ളം അതിൻ്റെ അടി കണ്ടോ, ഫുൾ ഡ്രൈയാ.
ആ ആ ഓക്കെ.
ഇനി വെള്ളം കൊടുക്കണം.
അപ്പം നമ്മൾ പൂക്കാനും കായ്ക്കാനുമായിട്ട് ഒന്നും ചെയ്യണ്ട.
ആ ഉണ്ണി വിരിഞ്ഞിട്ട് ഇപ്പം നമ്മൾ കവറിലായതുകൊണ്ട് കുറച്ച് വെള്ളം കൊടുക്കണം.
ആ
നിലത്താണെങ്കിൽ ഉണ്ണി വിരിഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ. ഇനി ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഇങ്ങനെ നാച്ചുറലി പൂക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
നമുക്ക് നമ്മുടെ കാലാവസ്ഥയിൽ പറ്റിയ മാവുകൾ നടണം.
നടണം, അതാണ്.
നമ്മളെ മണ്ണിൻ്റെ PH നോക്കിയിട്ട് നട്ടാലേ മാങ്ങ ഉണ്ടാവും.
ആ മാങ്ങ ഉണ്ടാവുള്ളൂ. വെളിച്ചം അതിനൊരു ഫാക്റ്റാണോ? പ്രകാശം നിർബന്ധം.
വെളിച്ചം നിർബന്ധം. 6 മണിക്കൂർ കണ്ടിന്യൂ വെയിലുള്ളണം.
അതല്ലേ, നല്ല പ്രകാശം കാര്യമില്ല.
പ്ലാവിൻ്റെ ചോട്ട് കൊണ്ടുപോയി മാവ് നട്ടിട്ട് കാര്യമില്ല.
അപ്പോൾ മാവുകൾ കായ്ക്കുന്നില്ല പൂക്കുന്നില്ല എന്ന് കമൻറ്റ് ചോദിക്കുന്നവർക്കും പരാതി പറയുന്നവർക്കും ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ഈ ഒരു വർഷം എന്ത് ചെയ്യണം, ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം. എന്നിട്ട് അടുത്ത വർഷം അതിൻ്റെ റിസൾട്ട് എന്തായെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.